തിലകൻ സാറിനെ വിലക്കിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മുൻനിരയിൽ നിൽക്കുന്ന ആരാണ് എന്നുള്ളത് അദ്ദേഹം ആ സമയത്ത് ഏതെങ്കിലും രീതിയിൽ പങ്കുവച്ചിരുന്നു?
അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, ഒരു പേരുണ്ട്, ഈ കണ്ണാടി, ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറി വെക്കുന്ന ഒരാള്, കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറി വെക്കുന്ന ഒരാള്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
പേര് അദ്ദേഹം പറഞ്ഞിട്ടില്ല, കൂളിംഗ് ഗ്ലാസ്. പക്ഷെ എല്ലാവർക്കും അറിയാം.
തള്ളേ, അപ്പൊ സാറിനും അറിയാമല്ലേ കൂളിംഗ് ഗ്ലാസ് എനിക്കൊരു വീക്ക്നെസ് ആണെന്ന്.
മമ്മൂട്ടിയാണോ?
അല്ല, അതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം എപ്പോഴും പറയും, ഈ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറ്റി വയ്ക്കുന്ന, കൂളിംഗ് ഗ്ലാസ് മാറ്റി വയ്ക്കുന്ന. അദ്ദേഹം ഒരു സ്ഥിരം പ്രയോഗമായിരുന്നു.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
പക്ഷെ അദ്ദേഹം പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ എല്ലാ കേരളത്തിലെ മുഴുവൻ മലയാള പ്രേക്ഷകർക്കും അറിയാം അത് മമ്മൂട്ടിയാണെന്ന്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മമ്മൂട്ടിയുടെ ഒരു ഡേറ്റ് ചോദിച്ച് ഒരു പ്രൊഡ്യൂസറും ഡയറക്ടറോടെ ചെന്നാൽ ചോദിക്കും, ആരൊക്കെയാ മറ്റുള്ളവർ? അത് തിലകൻ ചേട്ടൻ, ആ എനിക്ക് ഡേറ്റ് ഇല്ല.
അപ്പൊ ഇവനൊരു പാൻ ഇന്ത്യൻ അലവലാതിയാണല്ലേ?
അപ്പം പിന്നെന്താ മാർഗം? ചേട്ടനെ ഒഴിവാക്കുക.